വേനൽക്കാലത്തിൻ്റെ ആരംഭത്തിൽ നിലയ്ക്കാതെ കേൾക്കുന്ന കുതിരക്കുളമ്പടികൾ മുഴങ്ങി നിന്നിരുന്ന സ്ഥലം. ചരിത്രത്തിൻ്റെ ഏടുകളിൽ എഴുതി ചേർക്കപ്പെട്ട ഇന്നും അനേകം നിഗൂഢതകൾ മറഞ്ഞിരിക്കുന്ന ഒരു നിർമ്മിതി. രാജകീയ പ്രൗഢിയും രാജശാസനങ്ങളും അധികാരഭാവവും തളം കെട്ടി നിൽക്കുന്ന thiruvithamkoor rajyavamsam ത്തിൻ്റെ വേനൽക്കാല വസതി Ammachi Kottaram. Hello guys, welcome back to Flickering Frames. Ashley bangalow കാണാൻ സാധിക്കാത്ത നിരാശയോടെ അവിടുന്ന് തിരിച്ചു പോന്ന ഞങ്ങൾ കുട്ടിക്കാനത്തെ പ്രശസ്തമായ അമ്മച്ചിക്കൊട്ടാരം കാണാൻ തീരുമാനിച്ചു. ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനൊക്കെ എടുത്ത് ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് യാത്ര തുടങ്ങി. കുട്ടിക്കാനത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ദൂരമാണ് കൊട്ടാരത്തിലേക്കുള്ളത്. ഞങ്ങൾ യാത്ര ചെയ്തു തുടങ്ങിയപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് പെട്ടെന്ന് തന്നെ കുറഞ്ഞു. അങ്ങനെ തിരുവിതാംകൂർ രാജഭരണത്തിൻ്റെ ചരിത്രകഥകൾ ഉറങ്ങിക്കിടക്കുന്ന ആ കൊട്ടാരത്തിലേക്കുള്ള വഴിയിലേക്ക് ഞങ്ങൾ തിരിഞ്ഞു. പണ്ട് ടാർ ചെയ്തു തരുന്നതായിരുന്നെങ്കിലും പിന്നീട് കാലപ്പഴക്കം മൂലം പൊളിഞ്ഞുപോയൊരു റോഡാണ് കൊട്ടാരത്തിലേക്കുള്ളത്. അത് മഴ പെയ്ത് തോർന്ന സമയമായതിനാൽ നല്ല കോടയുണ്ടായിരുന്നു. ഇരുവശങ്ങളിലുമായി ഇടതൂർന്ന മരങ്ങളുള്ള കോട മൂടിയ വഴിയിലൂടെയുള്ള ആ യാത്ര ഒരേ സമയം മനസ്സിൽ അത്ഭുതവും ചെറിയൊരു ഭയവും തോന്നിക്കുന്നതായിരുന്നു. കൊട്ടാരവും പരിസരവും ഏതാണ്ട് ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ കൊട്ടാരമുള്ളത്. ഈ സ്ഥലവും കൊട്ടാരവുമെല്ലാം ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ കീഴിലായതിനാൽ ഇവിടെ മെയിൻ്റനൻസ് ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്. കൊട്ടാരത്തിലേക്ക് എത്തുന്ന നമ്മളെ ആദ്യം ആകർഷിക്കുന്നത് മുൻവശത്തായി കാണപ്പെടുന്ന തുളസിത്തറ പോലുള്ള ഒരു നിർമ്മിതിയാണ്. ഇവിടെ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകാൻ രണ്ട് വഴികളാണുള്ളത്. ആദ്യത്തേത് ഈ തുളസിത്തറയുടെ അവിടെ നിന്ന് കുറച്ച് പടികൾ കയറിയാൽ നമുക്ക് കൊട്ടാരത്തിലെത്താം. മറ്റേ വഴി തുളസിത്തറയുടെ അവിടെ നിന്ന് നേരെ പോയാൽ ചെല്ലുന്നത് കൊട്ടാരത്തിൻ്റെ മുറ്റത്തേക്കാണ്. കൊട്ടാരത്തിന് മുറ്റം വരെ വണ്ടികൾ ചെല്ലുന്നതിനുള്ള സൗകര്യമുണ്ട്. എങ്കിലും ഞങ്ങൾ ആ സ്റ്റെപ്പ് കയറിയുള്ള വഴിയിലൂടെയാണ് നടന്നത്. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച വളരെ വിചിത്രമായിരുന്നു. പേരിൽ മാത്രമാണ് കൊട്ടാരം എന്നുള്ളത്. കാഴ്ചയിൽ അതൊരു പ്രേതാലയം പോലെ എന്നതാണ് ഇപ്പോഴത്തെ കൊട്ടാരത്തിൻ്റെ അവസ്ഥ. അങ്ങനെ കൊട്ടാരത്തിൻ്റെ മുറ്റത്തെ പടികൾ കയറി ഞങ്ങൾ വരാന്തയിലൂടെ നടന്നു. അപ്പോഴാണ് കൊട്ടാരവാതിലിൻ്റെ ഇടയിലൂടെ പയ്യെ എത്തി നോക്കുന്ന കൊട്ടാരം സൂക്ഷിപ്പുകാരനെ ഞങ്ങൾ കണ്ടത്. ധർമ്മലിംഗം എന്ന അദ്ദേഹത്തിൻ്റെ പേര് ഏതോ പഴയകാല പ്രൗഢിയുടെ ശേഷിപ്പാണോ എന്ന് ഞങ്ങൾ കൗതുകത്തോടെ ഓർത്തു. ആ മങ്ങിയ വാതിലിനിടയിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ നോട്ടം ഒരൊന്നൊന്നര നോട്ടം തന്നെയായിരുന്നു. ഒരു കൊട്ടാരം സൂക്ഷിപ്പുകാരനുണ്ടെന്നും അദ്ദേഹത്തിന് എന്തെങ്കിലും കൊടുത്താൽ കൊട്ടാരത്തിൻ്റെ അകം കാണാൻ സാധിക്കുമെന്നുമുള്ള ഒരു കേട്ടറിവ് ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെ ധർമ്മലിംഗം ചേട്ടൻ കൊടുത്ത അമ്പത് രൂപയിലൂടെ ചരിത്രമുറങ്ങുന്ന ആ കൊട്ടാരവാതിലുകൾ ഞങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെട്ടു.
ആദ്യമായി തന്നെ നമ്മളൊരു ഹാളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ധർമ്മലിംഗം ചേട്ടൻ തമിഴ് കലർന്ന മലയാളത്തിൽ ഓരോ റൂമും എന്തൊക്കെയായിരുന്നുവെന്നും എന്തിനൊക്കെ വേണ്ടി ഉപയോഗിച്ചുമെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. കൊട്ടാരത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു നിർമ്മാണമാണ് നാലുകെട്ട്. കൊട്ടാരത്തിലെ പ്രധാന ഹാളിൽ നിന്ന് നാലുകെട്ടിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. എന്നാൽ ഈ നാലുകെട്ടിന്ന് കാടും പള്ളയും പിടിച്ച് കിടക്കുവാണ്. അങ്ങിങ്ങായി നടക്കുന്ന വെള്ളക്കോഴികൾ ധർമ്മലിംഗം ചേട്ടൻ്റേതാണെന്ന് തോന്നുന്നു. ഒരു ഇടനാഴിയിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്കും മറ്റു മുറികളിലേക്കുമൊക്കെ എത്തുന്നത്. കൊട്ടാരത്തിൽ ഭരണകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്ന ഒരു ദർബാർ ഹാൾ, എന്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയുള്ളൊരു മുറി, രാജ്ഞിയുടെ തോഴിമാരുടെ വിശ്രമമുറി, ഡൈനിങ് ഹാൾ തുടങ്ങിയവയാണ് കൊട്ടാരത്തിലെ പ്രധാന മുറികൾ. രാജഭരണകാലത്തെ ശേഷിപ്പെന്ന് പറയാൻ മാർബിളിൽ നിർമ്മിച്ച രണ്ട് വാഷ് ബേസിൻ മാത്രമാണ് കൊട്ടാരത്തിൽ ഇപ്പോൾ ഉള്ളത്. മിക്ക ഭാഗവും ചോർന്നൊലിക്കുന്നുണ്ട്. കുറേ ഭാഗത്തെ മച്ചും ഷീറ്റുമെല്ലാം തകർന്നു പോയിരിക്കുന്നു. കൊട്ടാരത്തിൻ്റെ അടുക്കള ഭാഗത്ത് രണ്ട് ഭൂഗർഭ പാതകളുണ്ടെന്നും അവയിലൊന്ന് പീരുമേട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലും മറ്റൊന്ന് കൊട്ടാരത്തിൻ്റെ മറ്റു മുറികളിലേക്കുമുള്ള പാതയാണെന്നും പറയപ്പെടുന്നു. എന്നാൽ ഇവ രണ്ടും പിന്നീട് അടയ്ക്കപ്പെട്ടു. കൊട്ടാരത്തിൻ്റെ അടുക്കള ഭാഗം മുഴുവൻ ഇപ്പോൾ തകർന്ന അവസ്ഥയിലാണ്. കൊട്ടാരത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി പറഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ മഹാരാജാവ് മൂലം തിരുനാളാണ് കൊട്ടാരം പണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. തിരുവിതാംകൂർ റീജൻ്റായിരുന്ന Rani sethu lekshmi Bhai ഇവിടെ താമസിച്ച് ഭരണം നടത്തിയിരുന്നു.
ബ്രിട്ടീഷുകാരനായ ജെ ഡി മൺറോയ്ക്ക് ഇതിൻ്റെ നിർമ്മാണത്തിൽ പങ്കുണ്ടെന്നും പറയപ്പെടുന്നു. ഇതിന് തെളിവായി ബ്രിട്ടീഷ് ശൈലിയിലുള്ള തണുപ്പകറ്റാൻ ഉപയോഗിക്കുന്ന നെരിപ്പോടുകൾ കൊട്ടാരത്തിൽ കാണാം. കൂടാതെ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് പകൽ സമയത്തും കൊട്ടാരത്തിൻ്റെ അകത്ത് തണുപ്പ് നൽകുന്നു. പ്രശസ്ത മലയാളം സിനിമകളായ ലൂസിഫർ, കാർബൺ, ഇന്ദ്രിയം തുടങ്ങിയവ ഷൂട്ട് ചെയ്യാൻ ഈ കൊട്ടാരം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ കൊട്ടാരത്തിൻ്റെ ചരിത്രവും കൊട്ടാരവുമെല്ലാം കണ്ട് ധർമ്മലിംഗം ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിറങ്ങി. എന്തുകൊണ്ട് ചരിത്രത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള ഒരു നിർമ്മിതി സംരക്ഷിക്കുന്നില്ല എന്ന ചോദ്യവുമായി ഞങ്ങൾ തിരിച്ചു നടന്നു. ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും പങ്കാളികളാവേണ്ടതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.